മഹാഭാരതത്തിലെ വനപർവത്തിൽ തീർത്ഥയാത്ര ചെയ്യുന്ന യുധിഷ്ഠിര മഹാരാജാവും സഹോദരങ്ങളും പത്നിയും ലോമശ മഹർഷിയുടെ ഉപദേശങ്ങളും അദ്ദേഹത്തിന്റെ നിരവധി ഐതിഹാസികമായ കഥകളും ശ്രവണം ചെയ്തുകൊണ്ടാണ് അവരുടെ യാത്ര എന്ന് നമ്മൾ മനസ്സിലാക്കി. ലോമശ മഹർഷി നിരവധി തീർത്ഥങ്ങളെയും ഋഷിമാരുടെ കഥകളും പുണ്യ കഥകളും പറഞ്ഞുകൊണ്ട് മധുബില എന്നു പേരുള്ള ഒരു തീർത്ഥത്തിൽ എത്തിച്ചേർന്നു. മഹാരാജാവേ, ഇതാ സമംഗ നദിയുടെ ഒരു ഭാഗമാണ് ഇവിടെ പ്രത്യക്ഷപ്പെടുന്നത്. ഇതിന് മധുബില എന്നാണ് പേര്. ഇതാ മറ്റൊരിടത്ത് ചെന്ന് കർദ്ദമിളം എന്ന സ്ഥലം കാണിച്ചു കൊടുത്തു. ഭരതചക്രവർത്തി അഭിഷേകം ചെയ്യപ്പെട്ട സ്ഥലമാണിത് എന്ന് പറഞ്ഞു. ഇതാ ഈ സമംഗ നദിയുടെ ഈ ഭാഗത്ത് വൃത്രാസുരനെ വധിച്ചിട്ടുണ്ടായ പാപത്തിൽ നിന്ന് ഇന്ദ്രൻ കരകയറിയത് ഈ സമംഗ നദിയുടെ ഈ തീർത്ഥത്തിൽ മുങ്ങിയിട്ടാണ്. ഇതാ ഇത് വിനശനം എന്ന തീർത്ഥമാണ്. ഇവിടെ മൈനാക പർവ്വതത്തിന്റെ നാഭി എന്നാണ് ഇതിനെ അറിയപ്പെടുക. ഇവിടെ അതിഥി ദേവി തന്റെ മക്കളായ ദേവന്മാർക്ക് വേണ്ടി, അവരുടെ ശ്രേയസ്സിന് വേണ്ടി സാധ്യന്മാർക്ക് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് അന്നം പാകം ചെയ്തു. അതിന് അന്നൗദനം എന്നാണ് വേദങ്ങളിൽ പറയുക. ഇങ്ങനെ നിരവധി ചരിത്രങ്ങൾ ഈ സ്ഥലങ്ങൾക്കുണ്ട്. ഇതാ മഹാരാജാവേ, ഇവിടെ രൈഭ്യൻ എന്നു പേരുള്ള മഹർഷിയുടെ ആശ്രമം, അതിരമണീയമായ സുന്ദരമായ ആശ്രമമാണിത്. ഇവിടെ ഈ രൈഭ്യനും അദ്ദേഹത്തിന്റെ സഖാവായിട്ടുള്ള സുഹൃത്തായിട്ടുള്ള ഭരദ്വാജനും ഇവർ രണ്ടുപേരും ബാല്യകാല മിത്രങ്ങളായിരുന്നു. അതുപോലെ വളരെ സ്നേഹിതന്മാരായിരുന്നു. ഈ ഭരദ്വാജന് തന്റെ മകനായ യവക്രീതൻ എന്ന മുനികുമാരൻ, തന്റെ മകൻ നഷ്ടപ്പെട്ടു പോയതും ഈ ഇടത്ത് വെച്ചാണ് എന്ന് പറഞ്ഞു. യുധിഷ്ഠിരൻ ചോദിച്ചു, എങ്ങനെയാണ് ഭരദ്വാജന് തന്റെ മകനെ നഷ്ടപ്പെട്ടു പോയത്? ലോമശം പറഞ്ഞു, ആ കഥ ഞാൻ പറയാം. ഭരദ്വാജനും രൈഭ്യനും സന്തത സഹചാരികളായിരുന്നു, സുഹൃത്തുക്കളായിരുന്നു, സഖാക്കളായിരുന്നു. രൈഭ്യന്റെ മക്കള് രണ്ടുപേരായിരുന്നു. അർവാവസു എന്നും പരാവസു എന്നുമായിരുന്നു അവരുടെ പേരുകൾ. നല്ല പേരാണ്, കേൾക്കാൻ സുഖമുള്ള ഒരേപോലെയുള്ള പേരുകളാണ്. ഭരദ്വാജന്റെ ഏക പുത്രനായിരുന്നു യവക്രീതൻ അല്ലെങ്കിൽ യവക്രീ എന്നും പറയും. രണ്ടും നമുക്ക് മഹാഭാരതത്തിൽ ഈ രണ്ട് പേരുകളും കാണാൻ സാധിക്കും. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് അടുത്തടുത്തുള്ള ആശ്രമങ്ങളിൽ കഴിയുന്നു. രൈഭ്യൻ നല്ല വിദ്വാനായിരുന്നു. അദ്ദേഹം യാഗങ്ങൾ ചെയ്യിക്കും, പൗരോഹിത്യം ചെയ്യും, തന്റെ പുത്രന്മാരോടൊപ്പം സുഖം അനുഭവിച്ചുകൊണ്ട് കഴിയുന്നു. ഭരദ്വാജൻ തന്റെ ആശ്രമത്തിൽ തപസ്സിൽ മുഴുകിക്കഴിയുന്നു. അദ്ദേഹത്തിന്റെ മകനായ ഈ യവക്രീതന് അച്ഛന്റെ ഈ ഒരു അവസ്ഥ കൊണ്ട് സങ്കടമുണ്ടായി. കാരണം തന്റെ അച്ഛനെ ബ്രാഹ്മണരൊന്നും ബഹുമാനിക്കുന്നില്ല. കാരണം അദ്ദേഹം തപസ്സിൽ മുഴുകി കഴിയുകയാണ്. അതേസമയത്ത് രൈഭ്യനും അദ്ദേഹത്തിന്റെ മക്കളും നല്ല ഐശ്വര്യം നേടി ജീവിക്കുന്നു. എല്ലാ ബ്രാഹ്മണരും അവരെ ബഹുമാനിക്കുന്നു. കാരണം അവർ വലിയ പേരുകെട്ട പുരോഹിതന്മാരാണ്. സമ്പത്തുണ്ടാകുന്നു, ഐശ്വര്യമുണ്ട്, സൽപ്പേരുണ്ട്, പ്രസിദ്ധിയുണ്ട്. അങ്ങനെ അവർ സുഖജീവിതം നയിക്കുന്നത് കണ്ടിട്ടാണ് ഇദ്ദേഹത്തിനുള്ളിൽ മന്യുനാഭിപരിപ്ലുത, അങ്ങേയറ്റത്തെ ക്രോധം ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ വളർന്നു വന്നു, മത്സരബുദ്ധി വളർന്നു വന്നു. അതിഘോരമായ തപസ് ആരംഭിച്ചു. ആ തപസ്സിൽ അദ്ദേഹം ദേവന്മാരെ തപിപ്പിച്ചു. ദേവന്മാർക്ക് അതുകൊണ്ട് സന്താപമുണ്ടായി. അതായത് ഈ ചുറ്റും നമ്മുടെ ഈ പ്രകൃതിയെല്ലാം ദേവന്മാർ അവിടെ എല്ലാ സ്ഥലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന പ്രാകൃതിക ശക്തികളാണ് ദേവന്മാർ. നമ്മൾ ചെയ്യുന്ന തപസ് അവരെ പീഡിപ്പിക്കും, അവർക്ക് എന്താണ് ദുഃഖം വർദ്ധിപ്പിക്കും, അവർക്ക് പലതരം വിഷമങ്ങളുണ്ടാകും. അങ്ങനെ ആ താപം സഹിക്കാൻ പറ്റാതെ ഇന്ദ്രൻ വന്ന് ചോദിച്ചു, മോനെ എന്തിനാണ് നിന്റെ ഈ തപസ് എന്ന് ചോദിച്ചു. യവക്രീതൻ പറഞ്ഞു, ദ്വിജന്മാർക്ക്, അതായത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാർ, അതായത് വേദം പഠിക്കുന്നവരായ ദ്വിജന്മാർക്ക് ഗുരുമുഖത്ത് നിന്ന് കേൾക്കാതെ തന്നെ പഠിക്കാതെ തന്നെ വേദങ്ങളെല്ലാം തന്നെ ഉള്ളിൽ വിളങ്ങണം. ദ്വിജാനാം അനധീതാവൈ വേദാഹ സുരഗണാർച്ചിത പ്രതിഭാന്തുതി തപ്യഹം ഇതം പരമകം തപ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രതിഭാസിക്കണം, വേദങ്ങൾ തനിയെ പ്രതിഭാസിക്കുന്ന അവസ്ഥയുണ്ടാകണം, അതിനാണ് എൻ്റെ ഈ തപസ് എന്ന് പറഞ്ഞു. ഈ വേദജ്ഞാനം എന്തിനു വേണ്ടിയിട്ടാണ്? സ്വാധ്യായം ചെയ്യാനാണ്. പഠിക്കുക, വേദം പഠിക്കുന്നത് വേദത്തിന് വേണ്ടി വേദം എന്നുള്ളതാണ്. സ്വാധ്യായം ചെയ്യുക, മനനം ചെയ്യുക, ഈ ചിത്തശുദ്ധി വരുത്തുക, ഈശ്വരധ്യാനം ചെയ്യുക, ഇതിനു വേണ്ടിയിട്ടാണ്. മറ്റ് ദുരുദ്ദേശങ്ങളൊന്നുമില്ല. ഇന്ദ്രൻ പറഞ്ഞു, മോനെ, അമാർഗ ഏവ വിപ്രർഷേയേന ത്വം യാതുമിച്ഛസി കിം വിഘാതേന തേ വിപ്ര ഗച്ഛാധി ഗുരോർമുഖാത്. വിപ്രർഷേ എന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണ് ആദരവോട് കൂടിയിട്ട്, ഇത് അമാർഗ ഏവ, ഇത് തെറ്റായ വഴിയാണല്ലോ ഉണ്ണി എന്നാണ് പറഞ്ഞത്. കാരണം എന്താണ്? നിനക്ക് മറ്റു തടസ്സങ്ങളൊന്നുമില്ല വേദം പഠിക്കാൻ വേണ്ടിയിട്ട്. നീ ചെന്ന് ഗുരുമുഖത്ത് നിന്ന് വേദം പഠിക്കൂ. എന്തിനാണ് മടി കാണിക്കുന്നത്? അല്പം പ്രയത്നം ചെയ്തിട്ട് തന്നെ വേദം പഠിക്കേണ്ടതല്ലേ? അതല്ലേ അതിൻ്റെ ശരിയായ മാർഗം, ഇത് തെറ്റായ മാർഗമല്ലേ എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. യവക്രീതൻ തുടർന്നും പ്രയത്നം ചെയ്തു, വീണ്ടും തപസ് ചെയ്ത് ദേവേന്ദ്രനെയും മറ്റും നന്നായിട്ട് തപിപ്പിച്ചു. ഇന്ദ്രൻ വന്ന് വീണ്ടും അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉണ്ണി, ഇത് അസാധ്യമാണ്, ഇത് ബുദ്ധിശൂന്യതയാണ്, സാധിക്കാത്ത കാര്യമാണ്. എങ്കിലും നീ ഇത്രയും തപിച്ചതുകൊണ്ട് ഞാൻ ഒരു വരം തരാം. നിനക്കും നിന്റെ അച്ഛനും വേദങ്ങൾ തനിയെ പ്രകാശിക്കട്ടെ, വേദങ്ങൾ തനിയെ മനസ്സിൽ പ്രതിഭാസിക്കട്ടെ, അങ്ങനെ ഒരു വരം ഞാൻ തരാം. അപ്പോൾ യവക്രീതൻ പറഞ്ഞു, അത് പറ്റില്ല, അത് എനിക്ക് തൃപ്തികരമല്ല. ഞാൻ മുഴുവൻ ദ്വിജന്മാർക്കും വേണ്ടിയിട്ടാണ് ഈ തപസ് ചെയ്യുന്നത്, എനിക്ക് വേണ്ടി മാത്രമല്ല. ഇനി അങ്ങ് ഇത് തരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ശരീരഭാഗങ്ങൾ ഓരോന്നായി അറുത്തെടുത്ത് ഹോമിച്ച് എൻ്റെ ആഗ്രഹം നടക്കും വരെ തപസ് ചെയ്യുമെന്ന് പറഞ്ഞു, വാശിയോട് കൂടിയിട്ട്. ഇങ്ങനെ ഇദ്ദേഹം ഒരു ദുർവാശി പിടിച്ചു. ആസുരമായ തപസ്സാണിത് എന്നൊക്കെ നമ്മുടെ വേദങ്ങളിൽ ഗീതയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ദ്രൻ അദ്ദേഹത്തിന് പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലായിട്ട് ഒരു ബുദ്ധി പ്രയോഗിക്കുകയാണ്. അദ്ദേഹം ഒരു ബ്രാഹ്മണ തപസ്വിയുടെ വേഷം ധരിച്ചു. യക്ഷ്മരോഗിയായിട്ടാണ് മുന്നിൽ വന്നത്. എന്ന് വെച്ചാൽ ക്ഷയം പിടിച്ച ഒരു ബ്രാഹ്മണ തപസ്വിയായിട്ട് വന്നു. മുന്നിലുള്ള ഒഴുകുന്ന ഭാഗീരഥി നദി, അതിശക്തമായി ഒഴുകുന്ന ഗംഗാനദി ഭാഗീരഥി, ആ ഭാഗീരഥിക്ക് കുറുകെ ഒരു സേതുബന്ധനത്തിന് വേണ്ടിയിട്ട് കയ്യിൽ മണൽ വാരിയിട്ട് കൊണ്ടുപോയി വെള്ളത്തിലിടും. സാധിക്കില്ലല്ലോ. അദ്ദേഹത്തിനെ വിറക്കുന്ന കൈകളെ കൊണ്ട് ഇങ്ങനെ ഓരോ പിടി മണ്ണ് പൂഴി വാരിയിട്ട് ഗംഗയിൽ കൊണ്ട് നിക്ഷേപിക്കുക, തിരിച്ചു വരിക, വീണ്ടും മണ്ണ് കൊണ്ടിടുക. ഇങ്ങനെ കണ്ടിട്ട് യവക്രീതൻ ചിരിച്ചുകൊണ്ട് ഈ ബ്രാഹ്മണനോട് ചോദിക്കുകയാണ്, അല്ല, വലിയ പ്രയത്നമാണല്ലോ അങ്ങ് ചെയ്യുന്നത്, എന്താണ് പരിപാടി? ഇത് നിരർത്ഥകമായ കാര്യമല്ലേ ഈ ഒഴുകുന്ന ശക്തിയായി ഒഴുകുന്ന ഈ ഗംഗാനദിയിൽ ഓരോ പിടി മണലിങ്ങനെ കൊണ്ടിടുക എന്ന് പറയുന്നത്? അപ്പോൾ ഈ ബ്രാഹ്മണ വേഷധാരിയായ ഇന്ദ്രൻ പറഞ്ഞു, ഗംഗയിൽ ഞാൻ സേതുബന്ധനം ചെയ്യുകയാണ്. പാലം കടക്കാൻ ഇല്ലാതെ ആളുകൾ ബുദ്ധിമുട്ടുകയാണ്, തോണിക്ക് കാശൊക്കെ കൊടുക്കണം, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു സേതുബന്ധനം ചെയ്ത് ഈ ഭാഗീരഥിക്ക് കുറുകെ ഒരു പാലം പണിതിട്ട് ആളുകൾക്ക് സഹായം ചെയ്യാൻ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ യവക്രീതൻ പറഞ്ഞു, ഈ ഗംഗാ നദിയുടെ ഒഴുക്ക് എവിടെ കിടക്കുന്നു? അങ്ങ് ഓരോ പിടി മണ്ണ് കൊണ്ടിട്ടിട്ട് പൂഴി കൊണ്ടിട്ടിട്ട് എങ്ങനെയാണ് പാലം കെട്ടുക? അസാധ്യമാണത്, അങ്ങ് പിന്തിരിയൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അങ്ങയുടെ പ്രയത്നവും അസാധ്യമല്ലേ? പഠിക്കാതെ വേദങ്ങൾ ഉള്ളിൽ പ്രകാശിക്കണം എന്നുള്ള ആഗ്രഹവും അസാധ്യമായ കാര്യമല്ലേ? ഞാനും അസാധ്യമായത് ചെയ്യുന്നു, നമുക്ക് രണ്ടുപേർക്കും അസാധ്യമായ കാര്യം ചെയ്തുകൊണ്ടിരിക്കാം എന്ന് പറഞ്ഞ സമയത്ത് യവക്രീതന് മനസ്സിലായി ഇത് ഇന്ദ്രനാണ്. അദ്ദേഹം, ഹേ ത്രിദശേശ്വര പാകശാസന, ഞാൻ തപസ്സിൽ നിന്നും പിന്തിരിയാം, അങ്ങ് മറ്റു വരങ്ങൾ നൽകൂ, അസാധ്യമായത് തരണ്ട, സാധ്യമായ വരങ്ങൾ തരൂ, ഞാൻ അന്യരേക്കാൾ ഉയർച്ച പ്രാപിക്കുന്ന വരങ്ങൾ എനിക്ക് തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ദ്രൻ അദ്ദേഹത്തിന് മുമ്പ് പറഞ്ഞ വരം കൊടുക്കുകയാണ്. തന്റെ അച്ഛനും തനിക്കും വേദങ്ങൾ തനിയെ ഉള്ളിൽ പ്രകാശിക്കും, രണ്ടുപേരും വേദജ്ഞരായിത്തീരും, അതുപോലെ നിന്റെ മറ്റ് ആഗ്രഹങ്ങളും നടക്കും, നിനക്ക് ഔന്നത്യമുണ്ടാകും എന്നും പറഞ്ഞു. അങ്ങനെ യവക്രീതൻ വളരെ സന്തോഷത്തോടു കൂടി ആശ്രമത്തിലേക്ക് വന്നു. അച്ഛനോട് പറഞ്ഞു, അച്ഛാ, നമുക്ക് രണ്ടു പേർക്കും ഇനി വേദങ്ങൾ തനിയെ ഉള്ളിൽ പ്രതിഭാസിക്കും. പ്രതിഭാസ്യന്തി വൈ വേദ മമ താതസ്യ ചോഭയോ, രണ്ടു പേർക്കും ലാഭമുണ്ടായി എന്ന് പറഞ്ഞ് വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞപ്പോൾ, എന്ന് മാത്രമല്ല എനിക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് വലിയ ഉയർച്ചയും ഉണ്ടാകും അച്ഛാ, ഞാൻ തപസ് ചെയ്ത് വരങ്ങൾ നേടി എന്ന് പറഞ്ഞു. ഭരദ്വാജൻ അത് കേട്ടപ്പോൾ ദുഃഖമാണ് ഉണ്ടായത്. എന്താ, തന്റെ മകൻ ഇങ്ങനെ സ്വാർത്ഥകാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അനാവശ്യ കാര്യം വേണ്ടി മറ്റുള്ളവരോടുള്ള മത്സരബുദ്ധി കൊണ്ടൊക്കെ തപസ് ചെയ്തിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ സിദ്ധികൾ നേടിയിട്ട് എന്തിനാണ് ഇവൻ ഇങ്ങനെ വഴിപഴച്ചു പോകുന്നത് എന്നാണ് ചിന്തിച്ചത്. അദ്ദേഹം പറഞ്ഞു, ദർപ്പസ്തേ ഭവിതാ താത വരാൻ ലബ്ധ്വാ യഥേപ്സിതാൻ സദർപ്പപൂർണ കൃപണ ക്ഷിപ്രമേവ വിനശ്യതി.
മോനെ, നിനക്ക് ഇതാ അഹങ്കാരം വന്നു ചേർന്നിരിക്കുന്നു, ദർപ്പം വന്നിരിക്കുന്നു. ദർപ്പം ഉണ്ടാകാൻ അനുവദിക്കരുത്. വരങ്ങൾ നേടിയാൽ തീർച്ചയായിട്ടും ദർപ്പമുണ്ടാകും. അങ്ങനെയുള്ള ദർപ്പം വന്ന് അഹങ്കാരം വരുന്ന ആളുകൾ കൃപണനായിട്ട് വളരെ വേഗത്തിൽ തന്നെ നാശമടയുകയും ചെയ്യും. ഞാൻ നിനക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കഥ പറയാം. ദേവന്മാർ മുമ്പ് പറഞ്ഞു തന്ന ഒരു കഥ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഇങ്ങനെ ഭരദ്വാജൻ തന്റെ മകനായ യവക്രീതന് ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മഹാഭാരതത്തിൽ ഇങ്ങനെ ഒരുപാട് കഥകളുണ്ട്. ഇവിടെ ലോമശൻ ധർമ്മപുത്രർക്ക് പറഞ്ഞു കൊടുക്കുന്ന കഥയാണ് ഭരദ്വാജന്റെയും യവക്രീതന്റെയും കഥ. ആ കഥക്കകത്ത് നടക്കുന്ന മറ്റൊരു കഥാസംവാദമാണ് ഇനി പറയുന്നത്. അതുകൊണ്ട് ആളുകൾക്ക്, കേൾക്കുന്നവർക്ക് ആശയക്കുഴപ്പം ഉണ്ടാകരുത്, ശ്രദ്ധയോടെ കേൾക്കുക. എന്താണ് ദേവന്മാർ പറഞ്ഞ കഥ? ബാലധി എന്ന് പറയുന്ന ഒരു മുനി, അദ്ദേഹം പുത്രനുണ്ടാകാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തപസ് ചെയ്തു. ആഗ്രഹം എന്തായിരുന്നു? മരണമില്ലാത്ത ഒരു മകനുണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് തപസ് ചെയ്തത്. അദ്ദേഹത്തിന് മുന്നിൽ ദേവന്മാർ പ്രത്യക്ഷപ്പെട്ടു. എന്ന് അദ്ദേഹം പറഞ്ഞു, പരമായിട്ട് എനിക്ക് മരണമില്ലാത്ത അമർത്യനായ മകൻ ഉണ്ടാകണമെന്ന് പറഞ്ഞു. ദേവന്മാർ പറഞ്ഞു, അത് സാധിക്കുകയില്ല, മരണമില്ലാത്ത മകൻ പറ്റില്ല, പക്ഷേ നിമിത്തായുസ് ആയിട്ടുള്ള മകനെ നൽകാം. നിമിത്തായു എന്ന് വെച്ചാൽ എന്താണ്? ഏതെങ്കിലും ഒരു നിമിത്തം കൊണ്ട് മരിക്കുക എന്ന് വെച്ചാൽ ഒരു ഇത്ര ഇത്ര വർഷം കഴിയുമ്പോൾ, അല്ലെ ഇത്ര യുഗം കഴിയുമ്പോൾ, ഒരു മന്വന്തരം കഴിയുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ചില ഈ പ്രകൃതിയിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു വസ്തുവും കാര്യവുമായിട്ട് അത്ര കാലം കൊണ്ടോ അല്ലെങ്കിൽ ദേശം കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അവധി പറഞ്ഞുകൊണ്ട് ഉത്തരായണം വരുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ മരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന ആൾ, ഇപ്പോൾ ഹയഗ്രീവൻ പറഞ്ഞു, ഞാൻ എന്റെ ഇതേ ഹയഗ്രീവനായിട്ട് ഒരാളിന്റെ കൈ കൊണ്ട് മാത്രമേ ഞാൻ മരിക്കുകയുള്ളൂ, അങ്ങനെയാണ് വരം. ഹിരണ്യകശിപുവിന്റെ വരം മറ്റൊന്നായിരുന്നു. ഇങ്ങനെയൊക്കെ ഇവരൊക്കെ നിമിത്തായുക്കളായിരുന്നു, നിമിത്തായുസ്സുകളായിരുന്നു. നിമിത്തായുസ് ആക്കിത്തരാമെന്ന് പറഞ്ഞപ്പോൾ ഈ ബാലധി എന്ന് പറയുന്ന, ബാലധിഹി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം പറഞ്ഞു, എന്റെ മുന്നിലുള്ള ഈ പർവ്വതങ്ങൾ ഉള്ളിടത്തോളം എന്റെ മകന് ആയുസ് ഉണ്ടാകണമെന്ന് പറഞ്ഞു. അപ്പോൾ ദേവന്മാർ തഥാസ്തു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അത് അനുഗ്രഹിച്ചു നൽകി. അങ്ങനെ അദ്ദേഹത്തിന്റെ മകൻ ജനിച്ചു. ബുദ്ധി ശക്തി ഉള്ളതുകൊണ്ട് അവന് മേധാവി എന്നുള്ള പേരായിരുന്നു കൊടുത്തത്. അവൻ ബുദ്ധിയോടൊപ്പം അവൻ മഹാക്രോധനൻ ആയിരുന്നു, വലിയ ക്രോധം ഉള്ളവനായിരുന്നു. മറ്റു മഹർഷിമാരെ വരബലം കൊണ്ട് ഉപദ്രവിക്കുകയും അപമാനിക്കുകയും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവൻ ധനുഷാക്ഷൻ എന്നു പേരുള്ള ഒരു മുനിയെ കണ്ടമാനം ഉപദ്രവിച്ചു. ഉപദ്രവിച്ചപ്പോൾ ആ മഹർഷി ക്രോധം വന്നിട്ട് ഈ മേധാവിയെ ശപിച്ചു. എന്താണ് ശപിച്ചത്? നീ ഭസ്മമാകട്ടെ എന്നാണ് ശപിച്ചത്. പക്ഷേ വെറുതെ ശപിച്ചു. ശാപം കൊണ്ട് ഇദ്ദേഹം ഭസ്മമായില്ല. കാരണം എന്താണ്? ദേവന്മാരുടെ വരമുണ്ടായിരുന്നു, ഭസ്മമായില്ല. ശാപം ഫലിക്കാതെ വന്നപ്പോൾ ഇദ്ദേഹം നിമിത്തായുസാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ധനുഷാക്ഷൻ രണ്ടാമതൊരു പണിയെടുത്തത് തന്റെ തപശക്തി കൊണ്ട് കുറെ പോത്തുകളെ നിർമ്മിച്ചു, ഉണ്ടാക്കി, സൃഷ്ടിച്ചു. ആ പോത്തുകളെ വിട്ട് ഈ ബാലധിയുടെ ആശ്രമത്തിന് മുന്നിലുള്ള പർവ്വതങ്ങളെ പോത്തുകളെ അയച്ച് നശിപ്പിച്ചു. കുത്തി മറിച്ച് അതിനെ എല്ലാ പർവ്വതങ്ങളെയും തകർത്ത് കളഞ്ഞു. ഈ പർവ്വതങ്ങളൊക്കെ തകർന്നു പോയപ്പോൾ ഈ മേധാവി മരിക്കുകയും ചെയ്തു. അങ്ങനെ ആയിരുന്നല്ലോ വരം വാങ്ങിയത്.
ഇങ്ങനെ മകൻ മരിച്ച സമയത്ത് ഈ ബാലധി എന്ന് പറയുന്ന ഈ മുനി ഉറക്കെ കരയാൻ തുടങ്ങി, വിലപിക്കാൻ തുടങ്ങി തന്റെ മകന്റെ ഈ മരണം കണ്ടിട്ട്. ആ സമയത്ത് മുനിമാർ ഒരു ഗാനം ആലപിച്ചു. അതൊരു നാടോടി ഗാനമായിട്ട് ഇന്നും പ്രസിദ്ധമാണ്. എന്താണ്? നദിഷ്ടമർത്ഥമത്യേതും ഈശോ മർത്യ കഥഞ്ചന. എന്താണ് ഇതിന്റെ അർത്ഥം? ഈശ്വരേച്ഛ തടുക്കാനായി പറ്റാമർത്യൻ ഒരിക്കലും. നമ്മളും പറയാറുണ്ടല്ലോ, ദൈവഹിതം തടയാൻ പറ്റില്ല. ഈ തർജ്ജമ ഞാൻ തന്നെ ചെയ്തതാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ പാടി എന്നാണ്. ഇങ്ങനെ ബാലകന്മാർ, ചപലന്മാരായ കുട്ടികളെ തപസ് കൊണ്ട് വരം വാങ്ങിയിട്ട് ദർപ്പം വന്നിട്ട് അഹങ്കാരം വന്നിട്ട് സ്വയം നശിക്കാറുണ്ട്. മോനെ യവക്രീത, നീ അങ്ങനെ ആകരുത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. ആ രൈഭ്യനും അദ്ദേഹത്തിന്റെ മക്കളും മഹാപ്രഭാവശാലികളാണ്, മഹാവീര്യന്മാരാണ്. നീ അവരുടെ അടുത്ത് പോകരുത്. നിന്റെ ഉള്ളിൽ അവരോടുള്ള ഒരു മത്സരബുദ്ധി ഉണ്ട് എന്ന് ഇദ്ദേഹത്തിന് ധാരണയുണ്ട്, ബോധ്യമുള്ളതുകൊണ്ടാണ് പറഞ്ഞത് നീ അവരുടെ അടുത്ത് പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ആ രൈഭ്യൻ മഹാതപസ്വിയാണ്, മഹാകോപനനുമാണ്, പെട്ടെന്ന് കോപം വരുന്ന ആളുമാണ്. ദേഷ്യം വന്നാൽ അവർ അച്ഛനും മക്കളും നിന്നെ ഉപദ്രവിക്കും, നീ അങ്ങോട്ട് പോകരുത്. അപ്പോൾ യവക്രീതൻ പറഞ്ഞു, അച്ഛാ, ഞാൻ അങ്ങനെ അവരെ ഉപദ്രവിക്കില്ല. എനിക്ക് രൈഭ്യൻ അച്ഛനെ പോലെ ആദരണീയനാണ്, ഞാനായിട്ട് അവരോട് ഒരു പാപവും ചെയ്യില്ല എന്ന് പറഞ്ഞ് അച്ഛനെ വാക്ക് കൊടുത്തു. പക്ഷേ ഈ യവക്രീതന്റെ സ്വഭാവം നമുക്കറിയാമല്ലോ, മഹാ ക്രോധം വരുന്ന ആളാണ്, സാഹസം ചെയ്യുന്ന ആളാണ്. അതുപോലെ അല്പം മഞ്ഞ് ഉള്ളിൽ, ദ്വേഷം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആളുമാണ്. അപ്പോൾ അദ്ദേഹം എന്തൊക്കെയാണ് അബദ്ധം സംഭവിച്ചത്, അങ്ങനെ യവക്രീതന് ഒടുവിൽ എന്ത് സംഭവിച്ചു, എങ്ങനെയാണ് അദ്ദേഹത്തിന് ശരീരനാശമുണ്ടായത് എന്നുള്ള കാര്യം നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. ഈ കഥ ശ്രദ്ധിച്ച് കേൾക്കുക. കഥയുടെ തുടർച്ച നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഈ കഥയുടെ തുടർച്ച എന്താണ് എന്ന് മനസ്സിലാക്കുക. അതിലൂടെ നമുക്ക് നേടിയെടുക്കാനുള്ള ജീവിത ആദർശങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുക. അത് നമ്മുടെ പുതിയ തലമുറക്ക് പകർന്നു കൊടുക്കുക. കുട്ടികൾക്ക് ഇത്തരം കഥകൾ പറഞ്ഞു കൊടുക്കുക. അവരെ നല്ല പൗരന്മാരായിട്ട് നല്ല ധാർമ്മികന്മാരായിട്ട് വളർത്തിക്കൊണ്ടുവരിക. അത് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ വീഡിയോ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളോട് അപേക്ഷിക്കുന്നത്. നമസ്കാരം.